ആലപ്പുഴ മിനി സിവിൽ സ്റ്റേഷനിലെ ലിഫ്റ്റിന്റെ പ്രവർത്തനം തകരാറിൽ. അടിക്കടി ഉണ്ടാകുന്ന തകരാർ ജീവനക്കാർക്കും വിവിധ ആവശ്യങ്ങൾക്കായി മിനി സിവിൽ സ്റ്റേഷനിലെത്തുന്നവർക്കും വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. ആലപ്പുഴ മിനി സിവിൽ സ്റ്റേഷനിലെ ലിഫ്റ്റ് സംവിധാനം തകരാറിലാകുന്നത് പതിവാണ്. 12 തവണ ലിഫ്റ്റ് പൊട്ടി വീഴുകയും ചെയ്തിട്ടുണ്ട്. ഭാഗ്യം കൊണ്ട് മാത്രമാണ് വലിയ അപകടങ്ങളോ ആളപായമോ ഉണ്ടാകാത്തത്. നിരവധി പേർ ലിഫ്റ്റിനുള്ളിൽ കുടുങ്ങിയ സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അമ്പലപ്പുഴ താലൂക്ക് സപ്ലൈ ഓഫീസ്, ജില്ലാ ലോട്ടറി ഓഫീസ് എന്നിവയടക്കം ദിനവും നിരവധി ആളുകൾ ആശ്രയിക്കുന്ന ഓഫീസുകൾ മിനി സിവിൽ സ്റ്റേഷന്റെ മുകളിലത്തെ നിലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ലോട്ടറി ഓഫീസിലെത്തുന്ന ഭിന്നശേഷിക്കാർക്കും സപ്ലൈ ഓഫീസിലെത്തുന്ന പ്രായമേറിയവർക്കും ലിഫ്റ്റ് സംവിധാനം ഏറെ ഉപകാരപ്രദമാണ്. എന്നാൽ അടിക്കടി ലിഫ്റ്റ് തകരാറിലാകുന്നത് വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. ഭിന്നശേഷിക്കാരായ ജീവനക്കാർ ഉൾപ്പെടെ കെട്ടിടത്തിന്റെ അഞ്ചാം നില വരെ കയറേണ്ട അവസ്ഥയാണ്. പലതവണ വിഷയം ചൂണ്ടിക്കാണിച്ചിട്ടും നടപടി ഉണ്ടാകാത്തതിൽ പ്രതിഷേധിച്ചാണ് ജോയിന്റ് കൗൺസിൽ രംഗത്തെത്തിയത്. ലിഫ്റ്റിന്റെ തകരാർ പരിഹരിക്കാത്തതിനെതിരെ ജോയിന്റ് കൗൺസിൽ നേതൃത്വത്തിൽ റീത്ത് വെച്ച് പ്രതിഷേധിച്ചു. ജോയിന്റ് കൗൺസിൽ സംസ്ഥാന സെക്രട്ടറി പി.എസ്. സന്തോഷ് കുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം.
ഈ പറയുന്ന സിവിൽ സ്റ്റേഷനോട് അധികാരികൾ കാട്ടുന്ന കടുത്ത അവഗണന, ഇവിടുത്തെ പ്രാഥമികമായിട്ടുള്ള സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുന്നതിൽ വരുന്ന ഗുരുതരമായ വീഴ്ച, അത്തരം വീഴ്ചകൾക്കെതിരെ ശക്തമായ സമരമുഖത്താണ് ജോയിന്റ് കൗൺസിൽ. ഇപ്പൊ ഏറ്റവും ഒടുവിലത്തേതാണ് ഇന്ന് നടന്ന ഒരു പ്രതിഷേധം. ഒരു പ്രതീകാത്മകമായിട്ടുള്ള ഒരു സമരമാണിത്. കാരണം രണ്ട് ലിഫ്റ്റുകളുണ്ട്. നമുക്കറിയാം, ആറ് നിലകളിലായി ഏകദേശം 36-ൽ പരം ആഫീസുകൾ. ആ ആഫീസുകളിൽ വന്ന് എത്തുന്ന ജീവനക്കാർ, അതിനകത്ത് തന്നെ ഭിന്നശേഷിയുള്ള ജീവനക്കാർ, അങ്ങനെയുള്ള ജീവനക്കാരെല്ലാം ഒരു ഭാഗത്ത് വരുന്നു. അതോടൊപ്പം തന്നെ ഈ ഓഫീസുകളിൽ തങ്ങളുടെ കാര്യങ്ങൾക്കായി എത്തുന്ന നൂറുകണക്കായിട്ടുള്ള സാധാരണ ജനങ്ങൾ, അവരിൽ അവശന്മാരുണ്ട്, രോഗികളുണ്ട്, ഭിന്നശേഷിക്കാരുണ്ട്. അങ്ങനെയുള്ള മനുഷ്യരെല്ലാം എത്തിപ്പെടുന്ന ഈ ഓഫീസിന്റെ സമുച്ചയം എത്രയോ മാസങ്ങളായി ഈ ലിഫ്റ്റ് ചലിക്കാതായിട്ട്. എവിടെയെങ്കിലും ഒരു പ്രതിഷേധം വന്നു കഴിഞ്ഞാൽ 2 ദിവസം ചലിക്കും. അതിനപ്പുറത്തേക്ക് വീണ്ടും ആ ലിഫ്റ്റ് അനങ്ങാതെ കിടക്കുന്ന ഒരു അവസ്ഥയാണ്. ആ അവസ്ഥയ്ക്ക് ഒരു പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ജോയിന്റ് കൗൺസിൽ ഇതിന്റെ PWD executive engineer, assistant executive എഞ്ചിനീയർക്ക്, അതുപോലെ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർക്ക്, തഹസീൽദാർക്ക്, സബ് കളക്ടർക്ക് അടക്കം എല്ലാ ഉദ്യോഗസ്ഥരുള്ള അധികാരികളുടെ മുമ്പിലും നമ്മൾ പരിദേവനങ്ങളും നിവേദനങ്ങളുമായി.